നിഗി കേറിയിട്ട് കൊറേ സമയമായല്ല.
ആ വരുന്നു. വാ, എട്ട് പിടിയെന്നും പറഞ്ഞാ റെഡിയായത്.
എടിപിടിന്നായാലും റെഡി ആയില്ലേ?
റെഡിയായി.
ആ സമയമായി കേട്ടോ, ഒരുപാട് ലേറ്റ് ആയി.
അതെ, ഇത് ഞങ്ങക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ബാഗാന്ന് കേട്ടോ.
യെസ്, കൊറേ ബാഗ് ഉണ്ടല്ലോടി.
അല്ല, ഇത് ആ ഡ്രസ്സ്, ഇത് എന്റെ ബാഗ്, അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞില്ലേ ഇന്നത്തെ ഒരു
പിന്നെ ഈ ഡ്രസ്സ് എനിക്ക് എന്റെ ജി ചേച്ചി ഇംഗ്ലണ്ടിൽ നിന്ന് വരുമ്പോ കൊണ്ട് തന്നെയാണ് കേട്ടാ, എന്റെ സ്വന്തം ചേച്ചി.
അതെ, നമ്മുടെ സ്വന്തം ജി ചേച്ചി അല്ലേ?
അപ്പൊ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാൻ രമ്യേച്ചി വിളിച്ചിട്ടുണ്ട്.
അപ്പൊ
വാ പോവാ നമുക്ക്.
ബാ, രമേശ് ഇപ്പൊ വിളിച്ചേ വെച്ചതേ ഉള്ളൂ.
വാ. അപ്പൊ ഞങ്ങളിതാ ചാലോടെത്തി. അപ്പൊ എന്നോട് വെറുതെ പറഞ്ഞു കൂത്തുപറമ്പെത്തി.
കൂത്തുപറമ്പ് എത്തിയതൊന്നും ഞാൻ പറഞ്ഞില്ല, അപ്പൊ ഓടി അവിടെ നിന്ന്
ഇനിയും 18 കിലോമീറ്റർ ഉണ്ട് കേട്ടാ.
18 കിലോമീറ്റർ ഉണ്ട് നീ.
ആ ഉണ്ട്.
എന്റെ അമ്മേ,
അപ്പച്ചി വിടുവാപ്പാ,
ഓടുന്നത് തന്നെ ഭാഗ്യാന്ന് പറഞ്ഞാലേ
മിണ്ടാതിരിയടാ, ഓടുന്ന തന്നെ ഭാഗ്യാന്ന്.
ഇതിലെ ഇങ്ങനെ പോവാൻ പറ്റുന്ന തന്നെ ഭാഗ്യാണ്. അപ്പൊ അങ്ങനെ നമ്മളിവിടെ എത്തിയല്ലേ? ഇതാ രമ്യ മേക്ക് ഓവർ, നമ്മുടെ കൂത്തുപറമ്പിലാണ്.
ബ്രൈഡൽ
അതെ, ആരാണ്?
ഇതാ രമ്യേച്ചി.
ഇതാണ് ഇതിന്റെ ഓണർ രമേച്ചി.
രമ്യേച്ചി.
നിഗിനം. ഇത് ഏകദേശം നിങ്ങൾ മാച്ച് ആണുള്ള ഡ്രസ്സൊക്കെ അല്ലേ?
അതെ അതെ, ആ ഏറെക്കുറെ ഒരുപോലെ.
ഏറെക്കുറെ ഒരുപോലെ ഉണ്ട് കേട്ടോ. അപ്പൊ മൊത്തത്തിലൊന്ന് മാറ്റി ഇങ്ങ് ഇറക്കാനുള്ള മറ്റേ വണ്ടി ഒന്ന് ചെറിയ പണിക്കേറ്റിയ പോലെയാണ് അല്ലേ?
കൊറേ കൊറേ ലേറ്റായി.
ലേറ്റായി. അതെ, ലേറ്റ് ആവാൻ എന്തായാലും ലേറ്റസ്റ്റ് ആവാൻ തന്നല്ലേ, കുഴപ്പമില്ല.
ലേറ്റസ്റ്റ് ആയില്ലേ?
അപ്പൊ ഇതാണ് രമേശിന്റെ ലോകം അല്ലേ?
രമ്യേച്ചിന്റെ പാർലർ.
കൊറേ ആയി തുടങ്ങിയിട്ട്?
സ്വപ്ന പ്രോജക്റ്റ്. ഞാനിപ്പോ May 23-നാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെയാ? എങ്ങനെ പോകുന്നു വർക്കെല്ലാം?
വർക്ക് കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായി പോകുന്നു. അതെ, അങ്ങനെ ആവട്ടെ. ഇതേ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സെറ്റപ്പാണ് കണ്ട, നല്ലൊരു ഇതെന്നാ ഫോട്ടോ റൂമാ? എന്താ സംഭവം? Photo Bridal studio.
bridal studio. ഇത് Bridal studio.
ആ, ഇത് ബ്രൈഡൽ സ്റ്റുഡിയോ. ഇത് ത്രെഡിങ് എല്ലാം അല്ലേ?
ഇത് ത്രെഡിങ്, കട്ടിങ്, ട്രീറ്റ്മെന്റ് റൂം എല്ലാം ഉണ്ട്.
ഇതെന്താ സെറ്റപ്പ്?
ഇത് ഞാൻ hair wash ചെയ്യുന്നത്.
Hair wash staff ആയിരിക്കും അല്ലേ?
ഇത് സ്റ്റാഫ്.
ഓ, എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയൊരു സന്തോഷം.
ഇത് ശ്രീജേച്ചി, ഇത് രമ്യ.
ഏ, രമ്യ.
രമ്യ, ഇത് ശ്രീജേച്ചി.
അപ്പൊ ഇപ്പൊ ഇത് ഷോപ്പിന്റെ പേര് രമ്യ.
അതെന്റെ പേര്, സ്റ്റാഫിന്റെ പേര് രമ്യ.
അപ്പൊ ഇത് രണ്ട് രമ്യ, നിങ്ങൾ രണ്ട് രമ്യ. ഓ, അടിപൊളി കലക്കി. അത് യാദൃശ്ചികമാണോ അതോ അല്ലെങ്കിൽ വളരെ കരുതിക്കൂട്ടിയാണോ?
യാദൃശ്ചികമായി.
യാദൃശ്ചികം. എന്തായാലും കുഴപ്പമില്ല, നന്നായി. അപ്പൊ കൊള്ളാട്ടോ, അടിപൊളി, ഇഷ്ടപ്പെട്ടു. നല്ല ഫോട്ടോസൊക്കെ എടുക്കാനുള്ള നല്ല നല്ല ഫ്രെയിമുകളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. രമേച്ചി എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പൊ നിൽക്കുന്ന?
ഇന്ന് ചെറിയൊരു മേക്ക് ഓവറും കൂടെ ബൊട്ടോക്സും.
അതെയാ, രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ അയച്ച് ഓടിപ്പാഞ്ഞ് ചാടി ഓടി ഇങ്ങ് എത്തിയതാണ്.
അതെ, ചാടി ഓടി ഇങ്ങെത്തിയ.
അതെ,
പ്രതീക്ഷിച്ച ദൂരല്ലല്ലോ, നല്ല ദൂരമുണ്ട്.
ആ നമുക്ക് കുറച്ച് ദൂരം ഉണ്ട് കേട്ടാ.
മുക്കാ മണിക്കൂർ.
നമ്മളിത് വെറുതെ അങ്ങനെ രമ്യേച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീഡിയോസ് ഒക്കെ കാണലുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, നിഗിയായിട്ട് നല്ല കോണ്ടാക്റ്റ് ആണ്.
കാണുന്നതാണ്. നല്ല കമ്പനിയാണ്
നേരിട്ട് ഇന്നാണ് കാണുന്നതെന്ന്, പക്ഷേങ്കിൽ നേരിട്ട് കാണുന്ന പോലെ തന്നെ അല്ലേ?
കാണുന്നത് ഇന്നാണ്. അതെ,
ആ വീഡിയോ കോൾ ചെയ്യും, കോൾ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അപ്പൊ രമേശ് ഇത് തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
ബന്ധുണ്ട്.
അപ്പൊ നമ്മളോട് പറഞ്ഞ് ഒന്ന് വരണം.
ആ.
നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ നമുക്ക് നല്ലതല്ലേ രമേശ്, ഇത്ര നല്ല സ്റ്റുഡിയോ നമ്മളും കണ്ടിട്ടില്ല വന്നിട്ട്.
വീഡിയോ ഒക്കെ. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ, നല്ല അടിപൊളി ഫുള്ള്.
അപ്പൊ ഇത് വേറെ ഒരു പൈസ വാങ്ങിയിട്ടുള്ള ഒരു പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളോ ഒന്നുമല്ല.
അല്ല.
നമ്മുടെ ഒരു സ്വന്തം ചേച്ചിനെ പോലെ കണ്ടിട്ട് നമ്മുടെ സ്വന്തം ചേച്ചീന്റെ ഒരു സ്റ്റുഡിയോയിൽ നമ്മൾ വന്നതാണ് അല്ലേ?
വന്നതാണ്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ മേക്ക് ഓവർ ആണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതെ, എന്നാ വാ. ഇങ്ങനെ.
അങ്ങനെ ആക്കിയൊന്നും വേണ്ട, ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ കാണിക്കും പോരെ.
അതെ അതെ, എന്നാ വാ.
പിന്നെ രമിത്ര ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ഇതാണ് ഹസ്ബൻഡ്. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
പ്രജുൽ.
പ്രജുൽ. സജീഷ്.
സജീഷ്.
ശരി.
കണ്ടിട്ടുണ്ട്, അറിയാം.
അല്ലല്ല.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
എപ്പോഴും കാണലുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. ഓക്കെ.
ഓ എന്തായാലും നിക്കിന്റെ ഡ്രസ്സ് ചേഞ്ച് ആക്കാൻ വേണ്ടി പോയാണ് ഒരു.
അതെ, ഇതാണ് കേട്ടോ ഡ്രസ്സ്.
അതെ, എന്നാ പിന്നെ അടച്ചോ.
പോയിക്കോ.
ഓ അപ്പൊ തൽക്കാലം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടല്ലേ?
അതെ.
ഏ ഡ്രസ്സ് ഇട്ടു, ബാക്കി ഇനി രമേശിന്റെ കയ്യിലാണ്.
ആ.
താഴോട്ട് നോക്കേ, താഴോട്ട് നോക്ക്, മുകളിലോട്ട് നോക്കേ, എൻ്റെ വിരൽ നോക്കിയാ. ഓക്കെ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ രമേശ് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും ദേ ഇതിട്ട് കൊടുത്ത്. ആ ഇത് കുഴപ്പമില്ലല്ലോ, അങ്ങനെ അങ്ങനെ ഇട്ടോ.
ഇത് നമ്മൾ
നിക്കേ, നീ ഇതായിട്ട് ചേട്ടൻ്റെ മേക്കപ്പ് ഇല്ലേ?
ഉം. ഉം, ഉണ്ട്.
ഏ
ഉം. ഇനി ചെക്കൻ്റെ വീട്ടിലെ പരിപാടി.
തൊപ്പിയുടെ മേലെ മേക്കപ്പ് ചെയ്യണ്ട. ഏറെക്കുറെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തു.
ഉം.
കഴിഞ്ഞ ഏതോ നമ്മുടെ ഒരു ഷൂട്ടിൽ ആരോ പറയുന്നുണ്ടായിരുന്നു മുല്ലപ്പൂ ഇല്ലാന്നല്ലേ? അപ്പൊ ഈ തവണ അത് നമുക്ക് പരിഹരിച്ചേക്കാം.
പരിഹരിച്ച്.
മുല്ലപ്പൂ ആയിക്കോട്ടെ.
കഴിഞ്ഞോ?
അങ്ങനെ ആ കുറവും കൂടി പരിഹരിച്ചിട്ടുണ്ട്. മുല്ലപ്പൂ വേണ്ടുവോളം ചാർത്തിയിട്ടുണ്ടല്ലേ എനിക്ക്. അപ്പൊ എന്തായാലും നിക്കിട ഒരുക്കങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഫോട്ടോഷൂട്ട് ഇവിടെ തുടങ്ങിയേട്ടാ. മിററിൽ വെച്ചിട്ട് നിഗിക്ക് എങ്ങനെ നിൽക്കണമെന്നൊന്നും അറിയില്ല, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിൽക്കുന്നതാണ് കേട്ടാ. ഇനി സ്റ്റില്ലെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കിട്ടി കഴിയുമ്പോൾ. ഇതൊക്കെയാണ് എൻ്റെ സ്റ്റിൽസ് കേട്ടാ. ഇതെല്ലാം ഞാൻ എന്തായാലും പിന്നീട് കൊടുക്കാം. ഇഷ്ടപ്പെട്ടായിരുന്നു എനിക്ക്?
ഉം. ആ ആ ആ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഇതാണ് കേട്ടോ ബ്രൈഡൽ ലുക്ക്. ഓണല്ലേ, അപ്പം ചെറിയൊരു
കുറച്ച് ഓവറാക്കിയേക്കാം അല്ലേ? ഒരാഗ്രഹമല്ലേ നമുക്ക് ഇതൊക്കെ, നമ്മുടെ എന്താ പറയാ, നമുക്കോരോ ഇഷ്ടങ്ങളും അല്ലേ? പിന്നെ പ്രത്യേകിച്ച് ലേഡീസ് ഒക്കെ ആകുമ്പോ അങ്ങനെയാണല്ലോ, ഒന്ന് അണിഞ്ഞൊരുങ്ങാനൊക്കെ ആഗ്രഹിക്കാത്ത പെൺകുട്ടികൾ ആരാ ഉള്ളേന്നല്ലേ പൊതുവെ പറയാറില്ല എനിക്ക്.
അതെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു ട്രഡീഷണൽ ലുക്കാണ് എപ്പോഴും ഇഷ്ടം.
ട്രഡീഷണൽ നമ്മുടെ അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ പറയട്ടാ.
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യ് എന്താണെന്നൊക്കെ നോക്കിയിട്ട്.
അതുപോലെ തന്നെ രമേശിന്റെ സ്റ്റുഡിയോയിൽ വരാൻ വേണ്ടി പറ്റുന്നവര് വരുക.
അല്ലേ? അതെ, വരിക.
പിന്നെ ബ്രൈഡൽ കാര്യങ്ങളെല്ലാം വിളിക്കാൻ താല്പര്യമുള്ളവര് കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കും.
എല്ലായിടത്തും പോയി ചെയ്യുന്നുണ്ടോ? ഓൾ കേരള പോയി ചെയ്യും അല്ലേ? ആ, അപ്പോൾ ഓൾ കേരള ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള മണവാട്ടികളാവാൻ പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ അല്ലേ, രമേശിന്റെ നമ്പർ കൊടുത്തേക്കാം, ഉപകാരപ്പെടും. എന്തായാലും ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു അല്ലേ? എന്തായാലും രമേശ് തകർത്തു, അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
വന്നാന്ന് പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോ തന്നെ പണ്ടത്തെ
ഇനി വീണ്ടും ഇനി വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ ശരിയായ തനത് ശൈലിയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്.
രമേശിനോട് ചോദിക്കാൻ, ഇതെല്ലാം അഴിക്കട്ടെ? അപ്പൊ രമേശ് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അതിനുശേഷം ഞാനൊരു ബൊട്ടോക്സ് ചെയ്ത് കേട്ടാ. സത്യം പറഞ്ഞാൽ ബൊട്ടോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് തന്നെ കേട്ടാ. അപ്പോൾ രമ്യേച്ചി പറഞ്ഞിട്ടുണ്ടായി ബൊട്ടോക്സ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് ഓണമല്ലേ, ഒരു ചെറിയ makeover video കൂടി ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ അങ്ങനെ ചെയ്തത്. ബൊട്ടോക്സ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി നല്ല മാറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെയ്തത്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മുടെ മുടിക്ക് കൊഴിച്ചിലും കാര്യങ്ങളെല്ലാം നല്ലോണം കുറയുന്നുണ്ട്. പിന്നെ ഞാൻ PRPയും കൂടി ചെയ്തപ്പോൾ എനിക്കെൻ്റെ പഴയ മുടി തിരിച്ച് കിട്ടിയ പോലെയാണ് കേട്ടോ തോന്നിയത്. നല്ല മുടി കൊഴിച്ചിലെല്ലാം ഉണ്ടായതാണ്. ഇപ്പം മുടി കൊഴിച്ചിലെല്ലാം കുറവുണ്ട് കേട്ടോ.
നമ്മുടെ ഇന്നത്തെ ഒരു അല്ലേ ഡേ ഇൻ my life എന്ന് പറയാൻ വേണമെങ്കിൽ ഇന്ന് ഇത് തന്നെയായിരുന്നു.
ഇവിടെ തീർന്നു.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലെ മുക്കാ സമയം ഇവിടെ തന്നെയായിരുന്നു. എന്നാലും അതെ, ഫുഡ് കഴിക്കാൻ നമ്മൾ എടുത്തില്ല.
ഫുഡ് കഴിച്ചു. ഫുഡൊന്നും കഴിക്കുന്ന
അപ്പോൾ എന്തായാലും നമ്മൾ എന്നാ ഇന്നത്തെ ആ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ പറഞ്ഞ എല്ലാവരും. ടാറ്റ.
ബ്രൈഡലിനും കാര്യങ്ങൾക്കെല്ലാം വേണമെങ്കിൽ രമേശിനെ കോണ്ടാക്ട്
ചെയ്യുക. അതെ, എന്തായാലും കേരളത്തില് അത് തന്നെ.
എവിടെയും വന്ന് ചെയ്തു തരും.
അപ്പൊ നമ്പറൊക്കെ ഒന്നുകൂടെ കൊടുത്തേക്കാട്ടാ, വിളിക്കുക എല്ലാവരും. ഓക്കെ.
അപ്പൊ രണ്ടാൾക്കും വലിയൊരു thanks.
അതൊന്നും കുഴപ്പമില്ല, സന്തോഷം അല്ലേ?
അതെ.
നമ്മൾ അങ്ങോട്ടും thanks പറയുന്നു. അപ്പൊ ശരി, വീണ്ടും കാണാം നമുക്ക്. ടാറ്റ, bye bye.